ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു Unboxing video ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ദേ ഈ ഒരു കിടിലൻ പ്രോഡക്റ്റിന്റെ ഒരു Unboxing video ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സിനിമയൊക്കെ കാണുന്ന ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഒരു Bluetooth Speaker ആണ് വരുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഇതാണ് അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ്. നല്ല അടിപൊളി പാക്കിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പുറത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല അടിപൊളി പാക്കിംഗ് ആണ് പറഞ്ഞാൽ നല്ല അടിപൊളി പാക്കിംഗ് ആണ്. പ്രോഡക്റ്റ് ഉള്ളിൽ ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് നമുക്ക് ഈ ഒരു പാക്കിങ് കണ്ടാൽ തന്നെ ഉറപ്പാണ് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു പാക്കിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. Home T V sound bar എന്നാണ് ഇതിൻ്റെ ഒരു പേര് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് Bluetooth കണക്ടിവിറ്റി, എഫ് എം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആണ്. U S B, aux, memory card തുടങ്ങിയിട്ടുള്ള എല്ലാ പോർട്ടുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ ഇതിലും. പിന്നെ ദേ ഇവിടെ ആയിട്ട് മാനുഫാക്ചറിങ് ഡേറ്റ്, അതുപോലെ തന്നെ ഈ ഒരു ബോക്സിൽ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, customer care mail I D, phone number തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീളം, വീതി, ഹൈറ്റ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിലുമാണ് ഈ ഒരു പാക്കിങ് വന്നിട്ടുള്ളത്. നമുക്കിനി ഈ ഒരു ബോക്സ് തുറന്നു നോക്കാം അല്ലേ. ദേ ഇതുപോലൊരു ലോക്ക് ടൈപ്പായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഇവിടെ രണ്ട് സൈഡിലായിട്ടുണ്ട്. നമ്മളിത് റിമൂവ് ചെയ്യാണ് ഇപ്പോൾ. ഈ ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു യു എസ് ബി കേബിൾ കിട്ടുന്നുണ്ട് കേട്ടോ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊരു ഡാറ്റ കേബിൾ അല്ല, നമുക്ക് ചാർജിങ് മാത്രമേ ഇതിൽ സപ്പോർട്ട് ആവുള്ളൂ. ഒരു ടൈപ്പ് സി കേബിളാണ് നമുക്ക് കിട്ടുന്നത്. ചാർജിങ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഈ Bluetooth Speaker കണക്ട് ചെയ്യുന്നത്, ആ ഒരു കാര്യം കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അധികം ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെ മൊബൈൽ ഫോൺ Bluetooth സ്പീക്കറുമായിട്ട് കണക്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ Bluetooth Speaker വരുന്നത് കേട്ടോ. നല്ല ലെങ്ത്ത് കാര്യങ്ങളൊക്കെ വരുന്നൊരു സ്പീക്കറാണ്. ബോക്സിൽ വേറെ ഒന്നുമില്ല കേട്ടോ, ഇത് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. ദേ കണ്ടോ, അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. കാണാൻ തന്നെ നല്ല ലുക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. രണ്ട് സ്പീക്കറാണ് വരുന്നത്. ദേ ഇവിടെ മുകളിലായിട്ട് നമുക്ക് മൊബൈൽ ഫോൺ വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഹോളും കൂടെ വരുന്നുണ്ട്. നമുക്ക് സിനിമയൊക്കെ കാണുന്ന ടൈമിൽ മൊബൈൽ ഫോൺ ഇതിൽ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് കാണാനായിട്ടൊക്കെ സാധിക്കും.
ഇവിടെയായിട്ട് കമ്പനിയുടെ പേര് ഒരു ലോഗോ ടൈപ്പിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു മിന്നലൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കളർ ചേഞ്ച് ചെയ്യുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ട്. ആ ഒരു ടൈപ്പിലായിരിക്കും അത് കൊടുത്തിട്ടുണ്ടാവുക. പിന്നെ നമുക്ക് സ്പീക്കർ വരുന്നത് രണ്ട് സ്പീക്കറാണ് വരുന്നത്. ദേ ഇവിടെ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് സ്പീക്കറാണ് വരുന്നത്. ഫുള്ളായിട്ടൊരു മെറ്റാലിക് കവറിങ് ആണ് ട്ടോ വരുന്നത്. ഒരു പെയിൻറ്റിങ്ങും കാര്യങ്ങളല്ല വന്നത്, അതുകൊണ്ട് തന്നെ അത് പോവില്ല എന്ന് തോന്നുന്നു. പിന്നെ മുകളിലായിട്ട് ദേ കണ്ടില്ലേ, ഇത്രയും ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ടാബ്ലറ്റ് പോലുള്ള എല്ലാം നമുക്കിവിടെ വെക്കാനായിട്ട് സാധിക്കും. പിന്നെ രണ്ട് സ്പീക്കറാണ് വരുന്നത്. അതേപോലെ തന്നെ ഇവിടെ രണ്ട് എയർ ഹോളുകളും വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര കാണാൻ കഴിയുന്നുണ്ട് എന്ന് എനിക്കറിയില്ല, വീഡിയോയിൽ എത്ര കാണാൻ കഴിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. രണ്ട് സ്പീക്കറുകളും അതുപോലെ തന്നെ രണ്ട് എയർ ഹോളുകളും വരുന്നുണ്ട്. മുകളിലായിട്ട് ദേ ഇവിടെയാണ് നമ്മുടെ ഫോൺ വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെയാണ് വെക്കുന്നത്. കുറച്ച് ബട്ടൺസ് വരുന്നുണ്ട് കേട്ടോ മുകളിലായിട്ട്. ദേ ഇവിടെ മോഡ് സ്വിച്ച് വരുന്നുണ്ട്, പിന്നെ ഒരു പ്ലസ് ബട്ടൺ, പിന്നെ ഒരു മൈനസ് ബട്ടൺ, പിന്നെ പാട്ട് പോസ് ചെയ്യാൻ വേണ്ടിയിട്ടും പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബട്ടണും കൂടെ വരുന്നുണ്ട്. ഈ ഒരു പ്ലസ് മൈനസ് ബട്ടൺ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ പാട്ട് നെക്സ്റ്റ് ചെയ്യുന്നതൊക്കെ. ഈ Bluetooth സ്പീക്കറിൻ്റെ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ താഴെയായിട്ട് നമുക്ക് റബ്ബർ ടൈപ്പ് പോലെ രണ്ട് സംഭവങ്ങൾ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇത് നമുക്ക് തറയിൽ ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവമാണ് വരുന്നത്. അവിടെ മൊബൈൽ ഫോൺ വെക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കണമല്ലോ. ഇനി നമുക്ക് Bluetooth സ്പീക്കറിൻ്റെ പുറകു വശം നോക്കാം. നമുക്കിവിടെ പവർ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട്, ചാർജിങ് പോർട്ട് വരുന്നുണ്ട്, ഓക്സ് കേബിൾ കണക്ട് ചെയ്യാനുള്ള ആ ഒരു പോർട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ചാർജിങ് പോർട്ട് വരുന്നത്. അറുപത്തിനാല് ജി ബി സപ്പോർട്ട് ചെയ്യുന്നൊരു പെൻ ഡ്രൈവ് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ടാണ് ഈ വരുന്നത്. എസ് ഡി കാർഡ് ഇൻസേർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ലോട്ടും ഓക്സ് കേബിൾ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ടുമാണ് വരുന്നത്. ഇനി നമുക്ക് പവർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം.
Welcome to N Z Music World. Bluetooth mode.
Power on ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു ചേച്ചി വർത്താനം പറയുന്നതാണ് കേൾക്കുന്നത്. ഇനി നമ്മൾ എങ്ങനെ മൊബൈൽ ഫോൺ, നമ്മുടെ ഒരു മൊബൈൽ ഫോൺ എങ്ങനെ Bluetooth വഴി കണക്ട് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ മൊബൈൽ ഫോണിൽ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കാണുന്ന Bluetooth ഓപ്പൺ ചെയ്യുക. ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നമ്മൾ സെറ്റിങ്സ് ഓപ്പൺ ആക്കിയതിന് ശേഷം അവിടെ ഒരു Bluetooth എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ Bluetooth നമ്മളൊന്ന് ഓൺ ആക്കി കൊടുക്കുക. പിന്നെ നമുക്ക് താഴെ ആ ഒരു ഡിവൈസ്, ആദ്യം നമ്മൾ Bluetooth സ്പീക്കർ ഓൺ ആയിരിക്കണം കേട്ടോ. ആ ഒരു ഡിവൈസിൻ്റെ നെയിം ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സെർച്ച് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ Bluetooth സ്പീക്കറിൻ്റെ നെയിം വരുന്നതായിരിക്കും. വന്നതിന് ശേഷം നമ്മൾ ആ ഒരു Bluetooth സ്പീക്കറിൻ്റെ നെയിമിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മളെ കോൺടാക്റ്റും കാര്യങ്ങളും അലോ ചെയ്തോട്ടെ എന്ന് പറയുന്ന ഈ ഒരു പെർമിഷൻ നമ്മൾ അലോ ചെയ്തത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ആ ഒരു പെയർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ Bluetooth സ്പീക്കർ കണക്റ്റ് ആയിട്ടുണ്ട്. ചില Bluetooth സ്പീക്കറിൻ്റെ ഒരു ചാർജിങ് കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ കാണാൻ പറ്റുന്നതാണ്. ഈ ഒരു Bluetooth സ്പീക്കറിൻ്റെ ചാർജിങ് കാര്യങ്ങളെല്ലാം നമുക്കിതിൽ കാണാനായിട്ട് കഴിയുന്നില്ല കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ പാട്ട് പ്ലേ ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
ഫ്രണ്ട്സ്, നല്ല അടിപൊളി ബാസാണ് കേട്ടോ കിട്ടുന്നത്. നിങ്ങൾ ഇയർഫോൺ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു ഫീലും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ഈ ഒരു ബട്ടണും കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. കറക്റ്റായിട്ടുള്ള രീതിയിൽ എങ്ങനെ നമുക്ക് ഈ Bluetooth Speaker ചാർജ് ചെയ്യുക എന്ന് കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഈ പവർ ബാങ്ക് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു Bluetooth Speaker ചാർജ് ചെയ്യണത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഇത് വർക്കിങ്ങിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു വർക്കിംഗ് എന്നുള്ളത് ഓഫ് ചെയ്ത് വെക്കണം. നമ്മൾ ഈ ഒരു Bluetooth Speaker ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കേബിൾ എടുക്കുക. ഈ ഒരു കേബിൾ യൂസ് ചെയ്തിട്ട് ആദ്യം നമ്മൾ Bluetooth സ്പീക്കറിൽ വേണം കണക്ട് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് വോൾട്ടേജ് വരുന്ന ടൈമിൽ ഈ ഒരു ബോർഡ് അധികം കംപ്ലൈൻ്റ് ആയിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഇനിയാണ് നമ്മൾ ചെയ്യേണ്ടത് ചാർജറിലോട്ടോ അല്ലാന്നുണ്ടെങ്കിൽ പവർ ബാങ്കിലൊക്കെ ഈ ഒരു U S B port connect ചെയ്തിട്ട് ചാർജ് ചെയ്യാനായിട്ട്. ഇതാണ് ഒരു Bluetooth Speaker കറക്റ്റായിട്ട് ചാർജ് ചെയ്യുന്നൊരു രീതി. അല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു Bluetooth സ്പീക്കറിൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ആയിട്ട് പോകും.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കിടിലൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക.